Shizu's Kids World.
A complete kids channel.
ചെന്താമര കൊല്ലി തിരുപുറമോടും ചെമ്മണി ചുറ്റി തെന്മല ചുറ്റി ചടുകുട വീശും ചടുകുട വണ്ടിക്കാളുണ്ടോ? തേൻ ചക്കര ഭരണിയിൽ ചോളലുറുമ്പിന് ചട്ടുക നീളം നാക്കും മൂക്കും വാക്കും പോക്കും നോക്കും കണ്ടാൽ കാന്താരി. ഏഴമല തമ്പ്രാൻ ചന്തപ്പോഴുണ്ടോ? മണിശീല ചുറ്റിൽ താമ്പൂലം.
കൂട്ടുകാരെ, നമുക്കിന്ന് നമ്മുടെ K S R T C, നമ്മുടെ സ്വന്തം ആനവണ്ടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാലോ? നമുക്ക് അതിലേക്ക് കടക്കാം.
കന്യാകുമാരി സൂപ്പർ ഫാസ്റ്റ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, പന്തളം, അടൂർ, കൊട്ടാരക്കര, തിരുവനന്തപുരം വഴി പോകുന്ന കന്യാകുമാരി സൂപ്പർ ഫാസ്റ്റ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു.
കേരളത്തിന്റെ യാത്രാ വഴികളിലൂടെ Kerala State Road Transport Corporation അഥവാ K S R T C എന്ന പേര് കേൾക്കാത്തവരെ ആരും തന്നെ ഉണ്ടാവില്ല. ചുവപ്പ് നിറമുള്ള ബസ്സുകൾ നമ്മുടെ റോഡരികിലൂടെ ചീറിപ്പായുന്നത് കാണുമ്പോൾ അത്ഭുതപ്പെടാത്ത കുട്ടികളും ഉണ്ടാവില്ല. കേരളത്തിന്റെ പൊതുഗതാഗത മേഖലയിൽ ഒരുപാട് കാലത്തെ ചരിത്രമുണ്ട് ഈ ബസ്സുകൾക്ക്. തുടക്കം തിരുവിതാംകൂറിൽ. ഇന്നത്തെ കെ എസ് ആർ ടി സിയുടെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ തിരുവിതാംകൂർ രാജ്യത്താണ്. അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് ഈ ബസ്സുകൾ ഓടിത്തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപതിനാണ് ആദ്യത്തെ ബസ് സർവീസ് ആരംഭിച്ചത്. തിരുവനന്തപുരം നഗരത്തിലാണ് ഇത് തുടങ്ങിയത്. ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത അറുപത് ബസ്സുകളാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. ഈ ബസ്സുകൾ ഓടിക്കാൻ ഡ്രൈവർമാരെ പരിശീലിപ്പിച്ചത് ഇംഗ്ലണ്ടിൽ നിന്നുള്ളവരാണ്. ഈ സർവീസിന്റെ ഉദ്ഘാടനം അന്നത്തെ വൈസ്രോയായിരുന്ന ലോർഡ് ലിൻലിത്ഗോ ആണ് നിർവഹിച്ചത്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ അർദ്ധ സഹോദരനായ ശ്രീ ചിത്തിര തിരുനാൾ തമ്പുരാനായിരുന്നു ഇതിന്റെ ആദ്യത്തെ transport commissioner. Kerala Road Transport Corporation എന്ന് ഇതിനെ വിളിച്ചു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. കെ എസ് ആർ ടി സിയുടെ പ്രത്യേകതകൾ നോക്കിയാലോ? ഒന്ന്, ചുവപ്പ് ബസ്സുകൾ. കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾക്ക് സാധാരണയായി ചുവപ്പ് നിറമാണ്. ഇത് ദൂരെ നിന്ന് കണ്ടാലും തിരിച്ചറിയാൻ സഹായിക്കുന്നു. രണ്ട്, ബഡ്ജറ്റ് ടൂറിസം. കുറഞ്ഞ ചെലവിൽ കേരളത്തിലെ മനോഹരമായ സ്ഥലങ്ങൾ കാണാൻ K S R T C അവസരം ഒരുക്കുന്നുണ്ട്. മൂന്ന്, സ്വിഫ്റ്റ്. ദീർഘദൂര യാത്രകൾക്കായി പുതിയതായി തുടങ്ങിയ മറ്റൊരു ബസ് സർവീസാണിത്. നാല്, അതിവേഗം. സാധാരണ ബസ്സുകൾക്ക് പോകാൻ കഴിയാത്തിടങ്ങളിലും രാത്രികാലങ്ങളിലും കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ സർവീസ് നടത്തുന്നു. കേരളത്തിന്റെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ സർവീസ് നടത്തുന്ന K S R T C സാധാരണക്കാരുടെ യാത്രകളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്നും യാത്രക്കാർക്ക് താങ്ങാവുന്ന ചിലവിൽ സുരക്ഷിതമായ യാത്ര നൽകാൻ K S R T C ശ്രദ്ധിക്കുന്നു.
നമ്മുടെ K S R T C ബസ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നോക്കാം. പേരിന്റെ ഉത്ഭവം. ആനവണ്ടി എന്ന വിളിപ്പേര് കെ എസ് ആർ ടി സിക്ക് ലഭിച്ചത് അതിന്റെ വലിയ വലിപ്പവും റോഡിലൂടെ ഉള്ള ഗാംഭീര്യമുള്ള സഞ്ചാരവും കാരണമാണ്. ആനയെപ്പോലെ വലിയ വണ്ടികൾ എന്ന അർത്ഥത്തിലാണ് ഈ പേര് പ്രചാരത്തിലായത്. നിയമപരമായ അവകാശം. K S R T C എന്ന പേരും ആനവണ്ടി എന്ന വിളിപ്പേരും കേരളത്തിന് മാത്രമായി ഉപയോഗിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര ട്രേഡ് മാർക്ക് രജിസ്ട്രി ഉത്തരവിട്ടു. കർണാടകയുമായുള്ള നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ വിജയം നേടിയത്. വിവിധതരം സർവീസുകൾ. K S R T C വിവിധതരം യാത്രക്കാർക്കായി പലതരം ബസ് സർവീസുകൾ നടത്തുന്നുണ്ട്. ഒന്ന്, ഓർഡിനറി. സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ സഹായിക്കുന്ന സർവീസാണിത്. എല്ലാ സ്റ്റോപ്പുകളിലും ഇത് നിർത്തും. രണ്ട്, ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ്. ദീർഘദൂര യാത്രകൾക്ക് ഉപയോഗിക്കാവുന്ന ഈ ബസ്സുകൾക്ക് സ്റ്റോപ്പുകൾ കുറവായിരിക്കും. മൂന്ന്, സൂപ്പർ ഡീലക്സ്, ഗരുഡ, വോൾവോ. ആഡംബര യാത്രകൾക്കായി എ സി സൗകര്യങ്ങളോടുള്ള ബസ്സുകളാണിത്. നാല്, മിന്നൽ. രാത്രികാലങ്ങളിൽ കുറഞ്ഞ സ്റ്റോപ്പുകളിൽ അതിവേഗം ലക്ഷ്യസ്ഥാനത്തെത്താൻ സഹായിക്കുന്ന സർവീസാണിത്. അഞ്ച്, സിറ്റി സർക്കുലർ. തിരുവനന്തപുരം നഗരത്തിൽ കുറഞ്ഞ നിരക്കിൽ നഗരയാത്ര യാത്രകൾക്കായി ആരംഭിച്ച പുതിയ സർവീസാണിത്. ആറ്, ഡബിൾ ഡെക്കർ ബസ്സുകൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ കേരളത്തിൽ ആദ്യമായി തിരുവനന്തപുരത്താണ് ഡബിൾ ഡെക്കർ ബസ്സുകൾ സർവീസ് ആരംഭിച്ചത്. ഇന്നും തിരുവനന്തപുരത്ത് ഈ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ബഡ്ജറ്റ് ടൂറിസം. കുറഞ്ഞ ചെലവിൽ കേരളത്തെയും കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും മനോഹരമായ സ്ഥലങ്ങൾ കാണാൻ K S R T C tourism പാക്കേജുകൾ ഒരുക്കുന്നുണ്ട്.
വൈറ്റില, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, അടൂർ, കൊട്ടാരക്കര വഴി പോകുന്ന തിരുവനന്തപുരം കന്യാകുമാരി സൂപ്പർഫാസ്റ്റ് ബസ് ബസ് സ്റ്റേഷന്റെ മുൻഭാഗത്തായി പാർക്ക് ചെയ്യുന്നു.